എയർ ഇന്ത്യയിലെ ബാഗേജ് നിയന്ത്രണം നാളെ പ്രാബല്യത്തിൽ. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പ്രവാസി സംഘം ഡൽഹിക്ക്. എയർ ഇന്ത്യയിലെ ബാഗേജ് നിയന്ത്രണം നാളെ പ്രാബല്യത്തിൽ വരും. സൗജന്യ ബാഗേജ് നിരക്ക് മുപ്പത് കിലോയിൽ നിന്നും ഇരുപത് കിലോഗ്രാമായാണ് കുറച്ചത്. നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവാസി സംഘടനകൾ ഡൽഹിക്ക് തിരിച്ചു. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനും വ്യോമയാന മന്ത്രി അജിത് സിംഗ് തുടങ്ങിയവർക്കും നിവേദനം നൽകും. Indian Media Abu Dhabi president T A Abdul Samad, vice president Agin Keepuram, Joy Thomas, John Manoj Pushkar, P Bava Haji, Shibu Varghese, Hameed Eeswaramangalam, A M Ibrahim എന്നിവരാണ് നിവേദക സംഘത്തിലുള്ളത്.